തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അതിദരിദ്രർക്കായി ഭക്ഷ്യസാധന കിറ്റ് വിതരണം ചെയ്തു. പഞ്ചായത്ത് തല വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ 95 അതിദരിദ്ര കുടുംബങ്ങൾക്കാണ് ഇന്ന് ഈ ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നത്. 14 ഇനങ്ങളാണ് ഈ ഓണക്കിറ്റിലുള്ളത്. ഇന്നലെ സർക്കാരിൻ്റെ ഉത്തരവ് വരികയും ഉടനെ തന്നെ ഭരണസമിതി യോഗം ചേർന്ന് ഈ 95 ആളുകൾക്കും ഇന്ന് വൈകുന്നേരം അവർ വീട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കിറ്റ് വളരെ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് തന്നെ എല്ലാ വീടുകളിലും എത്തി എല്ലാവർക്കും ഓണാശംസ അർപ്പിച്ച് എല്ലാ മെമ്പർമാരും വീട്ടിലെത്തും എന്നാണ് പറയുന്നത്, എത്തിത്തീരുന്നതാണ്.
പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും നിന്നായി അതിദരിദ്ര കുടുംബത്തെ കണ്ടെത്തി അവർക്ക് കിറ്റ് വിതരണം ചെയ്യുന്നതാണ് പദ്ധതി. ഇത്തരത്തിൽ 95 അതിദരിദ്ര കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്യുന്നത്. 14 ഇനം സാധനങ്ങളാണ് കിറ്റിലുള്ളത്. വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ കിറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി കെ ഭാഗ്യലക്ഷ്മി, മെമ്പർമാരായ കെ സി ഷിബികുമാർ, പി ജയ്ദ, സി ഗീത, അസ്കർ മഠത്തിൽ, സി റജുല, അസിസ്റ്റന്റ് സെക്രട്ടറി എ ഷൌക്കത്ത് അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.